പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു പ്ലാൻ ചെയ്തിട്ട് എടുത്ത വീഡിയോ അല്ലാത്തതുകൊണ്ട് ഇത് ഇൻട്രോ ഒന്നുമില്ല, ഡയറക്റ്റ് വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് നമ്മളെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് എവിടെ നിന്നൊക്കെ നിങ്ങൾ കാണുന്നുണ്ട് എന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് കോഴിക്കോടാണ്. കോഴിക്കോട് പാളയം മാർക്കറ്റിലുള്ള കുറച്ച് വ്യൂസുകളാണ് ഇതിപ്പോൾ നിങ്ങളെ എല്ലാവരും കാണിക്കുന്നത്, നല്ല കാഴ്ചകളായിട്ട് നിങ്ങളെ അതിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് പൂവും പച്ചക്കറിയും എല്ലാം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ടൗണിലേക്ക് ഇറങ്ങിയതാണ്. ഒരു ഉത്രാട പാച്ചിൽ എന്നൊക്കെ വിളിക്കാവുന്ന സംഭവമാണിത്. അങ്ങനെ പൂ മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് ഞങ്ങൾ. അവിടെ ആണെങ്കിലോ ഭയങ്കര തിരക്ക്, പൂക്കച്ചവടക്കാരെ കൊണ്ട് അടിയാണ്. എവിടെ നോക്കിയാലും പൂക്കച്ചവടക്കാരാണ് കോഴിക്കോട് പാളയം മാർക്കറ്റിൽ അടുപ്പിച്ച്. അങ്ങനെ പൂ വാങ്ങാൻ വേണ്ടി ഇറങ്ങി ഞങ്ങൾ എല്ലായിടത്തും, ഒരു സ്ഥലത്ത് മാത്രമല്ല, ഒരു 2-3 സ്ഥലത്തുകൾ കയറി ഇറങ്ങുന്ന വീഡിയോകളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പൂവിനൊക്കെ എന്ന് പറയണത് ഭയങ്കര വില, ഭയങ്കരമാണ്, ഞാൻ ഭയങ്കര വില. കാരണം 2 ദിവസം മുന്നേ വാങ്ങിയ പൂക്കൾക്കൊക്കെ ഈ ഓണത്തിന് തലേന്ന് ഭയങ്കര വിലയാണ്, ഒരു രക്ഷയില്ലാത്ത വില. എല്ലാ പൂവുകൾക്കും മിനിറ്റിന് മിനിറ്റിന് വില കൂടുന്ന മാതിരി അങ്ങോട്ട് അടിച്ച് കയറ്റുകയാണ്. കാരണം തലേ ദിവസമാണല്ലോ, അപ്പോൾ എല്ലാവരും പൂക്കൾ വാങ്ങുമെന്നുള്ളവർക്കറിയാം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വില നല്ല കയറ്റിയിട്ടുണ്ട്. എന്തായാലും വേണ്ടില്ല, വാങ്ങല്ലാതെ വേറെ നിവർത്തിയില്ലല്ലോ. അങ്ങനെ ഞങ്ങളും വാങ്ങാൻ വേണ്ടി ഓരോരോ ഷോപ്പിൽ കയറി ഇറങ്ങി ഞങ്ങൾ ലാസ്റ്റ് കുറച്ച് പൂക്കൾ വാങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ പച്ചക്കറി മാർക്കറ്റിലേക്ക് പോവാണ്. മാർക്കറ്റിലാണെങ്കിലോ അപാര തിരക്ക്, പച്ചക്കറികൾക്കോ തീ പിടിച്ച വില, ഒരു രക്ഷയില്ലാത്ത ഓരോന്നിനൊക്കെ ഓരോരോ വിലകളാണ്. എന്ത് ചെയ്യാനാ, വാങ്ങല്ലാതെ വേറെ നിവർത്തില്ലല്ലോ. എല്ലാവരും ഓണത്തിന് പച്ചക്കറി എന്തായാലും വാങ്ങിക്കും, മസ്റ്റാണ്. കാരണം എല്ലാവരുടെ വീട്ടിലും അധികം സദ്യയായിരിക്കും. ഓണത്തിനും ശബരിമല സീസണിലുമാണ് ഏറ്റവും കൂടുതൽ പച്ചക്കറിക്ക് വില കൂടുതലുള്ളത്. അപ്പോൾ എന്തായാലും ആൾക്കാർ വാങ്ങുമെന്നുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിനനുസരിച്ചിട്ട് അതിന് വിലയുണ്ട്. പിന്നെ വില കൊടുത്ത് വാങ്ങാതിരിക്കാൻ വേറെ രക്ഷയില്ലല്ലോ, നമ്മളെന്തായാലും വാങ്ങിക്കുമല്ലോ, അതെല്ലാവർക്കും അറിയാം. അങ്ങനെ ഓരോരോ കടകളിൽ ചെന്ന് വാങ്ങി വാങ്ങി ശേഖരിച്ച് ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. വീട്ടിലേക്ക് പോകുന്നൊരു ഇതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിക്കുള്ള കടകളും കാര്യങ്ങളൊക്കെയാണ് തിരക്കും. പച്ചക്കറി മാർക്കറ്റിലും തിരക്കാണ്, പൂക്കച്ചവടക്കാരിലും തിരക്കാണ്, എവിടെ നോക്കിയാലും തിരക്കാണ് ഉള്ളത്. തിരക്കോട്ട് അഞ്ചുട്ടം കളിയാണ് പാളയം മാർക്കറ്റിൽ. ഇത് ഒന്നാമത് ഓണത്തിൻ്റെ തലേന്ന് കൂടി ആയതുകൊണ്ട് ഒന്നുകൂടെ തിരക്ക് കൂടും. അങ്ങനെ ഞങ്ങളത് വാങ്ങിച്ച് ഞങ്ങളിറങ്ങി പോകുന്ന വഴി കുറച്ച് പൂക്കളും വാങ്ങി പോവുകയാണ്. ഇതാണ് ഞങ്ങൾ വാങ്ങിയ പൂവ്, 200 രൂപേൻ്റെ പൂവാണിത്. അപ്പോൾ വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. മറക്കരുത്. പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ.